PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ HSA social science notification എല്ലാവരും അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ HSA social science notification വന്നു അല്ലെ. അപ്പൊ എല്ലാവരും വെപ്രാളം പിടിച്ച് അപ്ലൈ ചെയ്യണ തിരക്കിലും അതുപോലെ തന്നെ പഠിക്കാനിരിക്കണ തിരക്കിലും ഒക്കെ ആയിരിക്കുമല്ലോ. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കും പഠനം മുന്നോട്ട് തന്നെ കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു തുടങ്ങാം തുടങ്ങിയ കാര്യങ്ങളും മറ്റുള്ള ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ HSA social science എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. HSA social സയൻസിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നും ഒരു കുഞ്ഞു ടോപ്പിക് HSA social സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കൂടി ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂറോപ്യന്മാരെ കുറിച്ചിട്ടാണ്. നമ്മുടെ സിലബസിൽ ഹിസ്റ്ററി പോർഷനിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്? വേഗം തന്നെ അങ്ങ് പഠിച്ചു പോയാലോ? അത് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് പോർച്ചുഗീസുകാരെ കുറിച്ചിട്ടാണ് കേട്ടോ. നമുക്കറിയാം ഈ യൂറോപ്യന്മാരുടെ ആഗമനവും ബ്രിട്ടീഷ് ആധിപത്യവും തമ്മിൽ ഒരു എന്താണ് അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട് അല്ലെ. ഈ യൂറോപ്യന്മാർ ആദ്യമായിട്ട് ഇങ്ങോട്ട് പോർച്ചുഗീസുകാർ വരുന്നു. പോർച്ചുഗീസുകാർ വന്ന് നമ്മുടെ ഇന്ത്യയുടെ സമ്പൽ സമൃദ്ധിയും ഇവിടുത്തെ വൈവിധ്യങ്ങളും ഇവിടുത്തെ ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണും അമിതമായിട്ടുള്ള നല്ല എന്താണ് എന്തൊരു സാധനം കൃഷി ചെയ്യുമ്പോൾ മികച്ച രീതിയിൽ വരുന്ന കാലാവസ്ഥയും ഒക്കെ കണ്ട് ശരിക്കും പറഞ്ഞ ഈ കടൽ കടന്നു വന്ന യൂറോപ്യന്മാരുടെ കണ്ണങ്ങ് തള്ളിപ്പോയി എന്ന് വേണം പറയാൻ. അത് ഓരോ യൂറോപ്യന്മാർ വരികയും ഇവിടെ അവിടെ സ്ഥാനം പിടിക്കാൻ അവരുടെ കഴിവിന്റെ മാക്സിമം പ്രയത്നിക്കുകയും ചെയ്തു. ആ കുറെ പേരൊക്കെ ആദ്യം പിടിച്ചു നിന്നു, പിന്നെ പലരും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയി. പക്ഷെ ബ്രിട്ടീഷുകാർ ഇവിടെ എങ്ങനെയാണ് ആധിപത്യം സൃഷ്ടിക്കുകയും എന്താണ് വർഷക്കണക്കിന് നമ്മളെ ഇവർ കഷ്ടപ്പെടുത്തുകയും അടിമകളാക്കി വെക്കുകയും ഒക്കെ ചെയ്തു അല്ലെ. പിന്നീട് അവിടെ നിന്ന് പൊരുതി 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 ഒരുപാട് പേരുടെ ജീവത്യാഗം ഒക്കെ കൊണ്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത്. സ്വാതന്ത്ര്യമില്ലാതെ ജീവിച്ചിരുന്ന ഒരു തലമുറ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇത്തരത്തിലുള്ള ഇതിന്റെയൊക്കെ ഒരു എന്താണ് അടിവേരുകൾ എന്ന് പറഞ്ഞ എവിടെ നിന്നാണ്? ഈ യൂറോപ്യന്മാരുടെ ആഗമനമാണ്. അതിന് ഫസ്റ്റ് വരുന്ന ഈ പോർച്ചുഗീസുകാരാണല്ലേ. പോർച്ചുഗീസുകാരാണ് ഒരു യൂറോപ്യൻ ശക്തിയായിട്ട് ആദ്യം ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പൊ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ വർഗമാണ് ഏത്? ഈ പോർച്ചുഗീസുകാരെന്ന് പറഞ്ഞത്. പോർച്ചുഗീസുകാരിൽ ഇപ്പൊ കടൽ കടന്ന് ആദ്യം ആരായി കേരളത്തിലേക്ക്, സോറി കേരളത്തിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്കാണ് വന്നത് ആദ്യം, എന്നാലും ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് ആരാണ് വന്നത്? വാസ്കോഡ ഗാമയാണല്ലേ.
ആരാണ്? വാസ്കോഡഗാമയാണ് ആദ്യമായിട്ട് ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ച് ഇങ്ങ് കടന്നു വരുന്നത്. പുള്ളിയുടെ പ്രശ്നം ഉണ്ടാക്കിയെന്നല്ലാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. വാസ്കോഡ ഗാമയാണ് ഇതിനൊക്കെ തുടക്കം കുറിക്കുന്ന. നമ്മൾ ഏതൊരു പ്രശ്നം ഉണ്ടായാലും അതിന്റെ അടിവേര് ചേർന്ന് പോകാറില്ലേ? ആ അടിവേരെന്ന് പറയുന്നതാ പോർച്ചുഗീസുകാരാണ്. അവരെ തുടർന്നാണ് മറ്റുള്ളവര്. പോർച്ചുഗീസുകാർ ഇവിടെ വന്നേ പിന്നെയാണ് ഇവിടെ ഇന്ത്യ ഇത്രയും സമ്പൽ സമൃദ്ധമാണെന്നും ഇവിടെ ഇത്ര സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ ഉണ്ടെന്നും മറ്റുള്ളവർക്ക് ഒരു അറിവ് ലഭിച്ചതും അവരും പുറകെ വാലേക്കടിച്ച് വാലേക്കടിച്ച് ഇങ്ങോട്ട് കയറി വരാനായിട്ട് തുടങ്ങിയത് അല്ലെ? അപ്പൊ ഇതിന്റെയൊക്കെ മെയിൻ ആ ഒരു സെന്റർ എന്ന് പറയുന്നത് ഏതാ? അത് പോർച്ചുഗീസുകാരായിരുന്നു. അപ്പൊ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് ഈ പോർച്ചുഗീസുകാര്. ആദ്യം വന്നത് ആരാ? വാസ്കോഡ ഗാമയാണല്ലോ. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായതെന്നാ? 1628. ഇപ്പൊ തന്നെ പഠിച്ച പിള്ളേരെ, 1628-ലാണ് പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കേന്ദ്രം ഏതായിരുന്നു? ഗോവയായിരുന്നു. ഏതായിരുന്നു? ഗോവയായിരുന്നു അവരുടെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത്. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയ് ചോദിക്കുവാണെങ്കിൽ അൽ ബുക്കേർക്കാണ് കേട്ടോ. അൽ ബുക്കേർക്കാണ് ഈ ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയത്. പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയത് ഏത് വർഷ? 1510-ലാണ് പോർച്ചുഗീസുകാര് ഗോവ കീഴടക്കുന്നതെന്നു കൂടി ഒന്ന് ഓർക്കുക കേട്ടോ. അതുപോലെ തന്നെ പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് എവിടെന്നാ? ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ് കേട്ടോ. ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ് ഈ പോർച്ചുഗീസുകാര് ഗോവ പിടിച്ചെടുക്കുന്നത്. ഗോവ കഴിഞ്ഞ പിന്നെ പോർച്ചുഗീസുകാര് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കോളനികളായിരുന്ന സ്ഥലങ്ങൾ ചോദിക്കുവാണെങ്കിൽ ദമാനും ദിയുമായിരുന്നു പ്രധാനപ്പെട്ട ഗോവ കഴിഞ്ഞു കഴിഞ്ഞ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. പോർച്ചുഗൽ രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യയുടെ പ്രദേശം ഏതാ? അത് ബോംബെ ആണ് കേട്ടോ. പോർച്ചുഗൽ രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ പ്രദേശമാണ് ഏത്? ബോംബെ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അവര് സ്ത്രീധനമായിട്ട് നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങൾ കൊടുത്ത് കളിക്കുവാണല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. കോമഡി പോലെ ഉണ്ടല്ലേ? അപ്പൊ എന്താണ് പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായിട്ട് എന്താ ഇവിടെ വന്ന പോർച്ചുഗീസുകാർ ഇവിടെ വന്ന് നമ്മുടെ സ്ഥലം പിടിച്ച് അവരുടെ സ്ത്രീധനമൊക്കെ ആയിട്ട് കൊടുക്കുക. ഏതാണ് സ്ഥലം? ബോംബെ ആണെന്ന് ഓർക്കുക കേട്ടോ. പോർച്ചുഗീസുകാർ കഴിഞ്ഞ് പിന്നെ നമ്മൾ ആരെ കുറിച്ചാണ് പഠിക്കേണ്ടത്? ഡച്ചുകാരെ കുറിച്ചിട്ടാണ് അല്ലെ? അപ്പൊ ഡച്ചുകാരെ കുറിച്ച് പഠിക്കാം. 1595-ലാണ് ഡച്ചുകാർ ആദ്യമായിട്ട് ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യ വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യ പ്രോട്ടന്റ് ജനവിഭാഗമാണ് ആര്? ഡച്ചുകാര്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന എന്നാ? 1602-ലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്താണ് സ്ഥാപിതമായത്. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ച ഡച്ചുകാരാണ് കേട്ടോ. ഇന്ത്യയില് പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ആരാ? ഇന്ത്യയിലാണ്. ഡച്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിക്കുന്നത് മസൂലി പട്ടണത്താണ്. എവിടെയാണ്? മസൂലി പട്ടണത്തിലാണ് ഡച്ചുകാര് ആദ്യമായിട്ട് ഇന്ത്യയില് പട്ടണം സ്ഥാപിക്കുന്നത്. 1605-ലാണ് കേട്ടോ. എന്നാ 1605-ലാണെന്ന് ഓർക്കുക. ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ഏതായിരുന്നു? ഏഷ്യയിലെ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി എന്ന് പറയുന്നത് ഇന്തോനേഷ്യ ആയിരുന്നു കേട്ടോ. ഏതാണ്? ഇന്തോനേഷ്യ ആയിരുന്നു. അപ്പൊ 1595-ലാണ് ഡച്ചുകാർ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യ കോട്ടൺ ജനവിഭാഗമാണ് ഡച്ചുകാര്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1602-ലാണ്. ഇന്ത്യയിലെ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണെന്ന് ഓർക്കുക. ഡച്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിക്കുന്നത് മസൂലി പട്ടണത്തിലാണ്. ഏഷ്യയിലെ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ഏതായിരുന്നു? ഇന്തോനേഷ്യ ആയിരുന്നു. ഇനി നമുക്ക് ഡാനിഷുകാരെ കുറിച്ച് നോക്കാം കേട്ടോ. ഡാനിഷുകാര്, ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായി. ഡാനിഷുകാരെന്ന് പറഞ്ഞാൽ ആരാ? ഡെൻമാർക്കുകാരാണ് കേട്ടോ ഡാനിഷുകാര്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1616-ലാണ്. എന്നാണ്? 1616-ലാണ്. ഡെൻമാർക്കുകാർക്ക് ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ച വർഷം, അവരിവിടെ ഫാക്ടറി സ്ഥാപിക്കുന്ന 1620-ലാണ്. 1620-ലാണ് അവര് ഇവിടെ ഫാക്ടറി സ്ഥാപിക്കുന്നത്. ഡെൻമാർക്കുകാരുടെ അധീനതയിൽ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ് പിന്നീട് ബ്രിട്ടൻ വിറ്റുകയൊക്കെ ചെയ്തത്. ഇനി നമുക്ക് ഫ്രഞ്ചുകാരെ കുറിച്ച് നോക്കാം കേട്ടോ. ഫ്രഞ്ചുകാരുടെ പ്രത്യേകത എന്താ? വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തിയാണ് ആര്? ഫ്രഞ്ചുകാര്. വ്യാപാരത്തിന് ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തി. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായതെന്നാ? 1664-ലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതം ആകുന്നത്. ഇനിയോ ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ പോണ്ടിച്ചേരിയാണ് കേട്ടോ. പോണ്ടിച്ചേരിയാണ് ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ഏതാ? പോണ്ടിച്ചേരിയാണെന്ന് ഓർക്കുക. 1662-ല് എന്താണ് ഫ്രഞ്ചുകാരുടെ നേതൃത്വത്തിൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് എവിടെയാ? സൂററ്റിലാണ്. ഇവരപ്പൊ ആദ്യമായിട്ട് വ്യാപാര കേന്ദ്രം ആരംഭിച്ച എവിടെയാണ് ഈ ഫ്രഞ്ചുകാര്? സൂററ്റിലാണെന്ന് ഓർക്കുക കേട്ടോ. എവിടെയാണ്? സൂററ്റിലാണ്. ഫ്രഞ്ചുകാരുടെ പ്രധാനപ്പെട്ട ഫാക്ടറികൾ സ്ഥിതി ചെയ്യുന്നത് സൂററ്റ്, മസൂലി പട്ടണം, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ഫ്രഞ്ചുകാരുടെ പ്രധാനപ്പെട്ട എന്താണ് ഫാക്ടറികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ബ്രിട്ടീഷുകാരെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ടല്ലേ. ബ്രിട്ടീഷുകാരും ഈ ഒരു യൂറോപ്യന്മാരുടെ ആഗമനത്തിലുണ്ട്. പക്ഷെ ബ്രിട്ടീഷുകാരെ കുറിച്ച് ഒന്ന് രണ്ട് വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കില്ല ഇതുപോലെ അല്ലെ. കാരണം മറ്റുള്ള ആൾക്കാരെല്ലാരും ഇവിടെ വന്നെങ്കിൽ പോലും വന്നപടി തന്നെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറെ കൈയിട്ട് വാരിയും കുറെ കൊണ്ടുപോയി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങ് തിരിച്ചുപോയി പല കാരണങ്ങൾ കൊണ്ട്. പക്ഷെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോയോ? ഇല്ല അല്ലെ. ഇവിടേക്ക് വന്ന ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ ഒരുപാട് വർഷം കാലം ഭരിച്ചു, നമ്മളെ അടിമകളാക്കി വർഷക്കണക്കിന് കാലം ഭരിച്ചു. അപ്പൊ അവരെ കുറിച്ച് പഠിക്കുമ്പോൾ ഒരു ചൈത്ര യാത്ര തന്നെ പഠിക്കാനുണ്ട് അല്ലെ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ വന്നതും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരുന്നു, പിന്നെന്ത് സംഭവിക്കുന്നു, പിന്നെ പ്ലാസി യുദ്ധം നടക്കുന്നു. പ്ലാസി യുദ്ധം കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ രാജാക്കന്മാരുമായിട്ട് ബക്സർ യുദ്ധം, മൈസൂർ യുദ്ധം, ഒന്നാം മൈസൂർ യുദ്ധം, രണ്ടാം മൈസൂർ യുദ്ധം, മൂന്നാം മൈസൂർ യുദ്ധങ്ങള്, പിന്നെ ആംഗ്ലോ മറാത്താൻ യുദ്ധങ്ങള്, ഒക്കെ ഇവിടെ സംഭവിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടോ പിന്നെ ഇവിടെ ബ്രിട്ടീഷ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഉണ്ടാകുന്നു. ബ്രിട്ടീഷ് ബംഗാളിൽ ബ്രിട്ടീഷുകാർ അമിതമായിട്ട് ഭരിക്കുന്നു. അത് കഴിഞ്ഞ് ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾ പല സ്ഥലങ്ങളിൽ ഇറങ്ങിയിരുന്നു. ഏതൊക്കെയാ? വെല്ലൂർ കലാപം, കട്ടബൊമ്മൻ കലാപം, പൈക്ക കലാപം, കൂക കലാപം എന്നൊക്കെ പറഞ്ഞ് ഏകപ്രസ്ഥാന കലാപം, സന്യാസി കലാപം, നീല കലാപം, പാപ്ന കലാപം, ഡെക്കാൻ കലാപങ്ങള്, എന്താണ് ഗോത്ര കലാപങ്ങള്. അതുകൂടാതെ ഗോത്രങ്ങാരും കലാപത്തിൽ ഏർപ്പെടുന്നു. സാന്താൾ കലാപം, പാഹരി കലാപം, മുണ്ട കലാപം, പിന്നെ തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങൾ നിലവിൽ വരുന്നു. പിന്നെ എന്തിലേക്ക് വരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INC യിലേക്ക് വരുന്നു. INC-യിലേക്ക് വരുമ്പോൾ തന്നെ വർഷങ്ങൾ കടന്നുപോയി. പിന്നെ 1885 ഡിസംബർ 28-നാണ് INC നിലവിൽ വരുന്നത്. പിന്നെ INC-യുമായിട്ടാണ് ബ്രിട്ടീഷുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത്. INC വരുന്നു. പിന്നെ ആര് വരുന്നു? INC-യുടെ ഓരോരോ കാര്യങ്ങൾ വരുന്നു. പിന്നെ നമ്മുടെ എന്താണ് ബംഗാൾ വിഭജനം, സ്വദേശി പ്രസ്ഥാനം, മുസ്ലിം ലീഗ്, സൂററ്റ് പിളർപ്പ്, ഹോം റൂൾ പ്രസ്ഥാനം, പിന്നെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങള്, രാജാറാം മോഹൻ റോയ് കടന്നു വരുന്നു. അതുപോലെ തന്നെ രാമകൃഷ്ണ പരമഹംസൻ കടന്നു വരുന്നു, ആര്യസമാജം വരുന്നു, ദയാനന്ദ സരസ്വതി വരുന്നു, മഹാത്മാഗാന്ധി കടന്നു വരുന്നു. അതുപോലെ പൂനെ സാർവജനിക സഭ, ഹിതകാരിണി സമാജം, അലിഗഡ് പ്രസ്ഥാനം, ഹിന്ദു മഹാസഭ, സ്വാഭിമാന പ്രസ്ഥാനം, ഭാരതീയ വിദ്യാഭവൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രസ്ഥാനങ്ങൾ നിലവിൽ വരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് പിന്നെ മഹാത്മാഗാന്ധിയുടെ ഒരു എറ തന്നെ വരുന്നു അല്ലെ. ചമ്പാരൻ സത്യാഗ്രഹം മുതൽ അഹമ്മദാബാദ് മിൽ ഗേദ സത്യാഗ്രഹം, റൗലറ്റ് നിയമം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഖിലാഫത്ത് പ്രസ്ഥാനം, അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനം, Swaraj party, Hindustan Republic Association, Kakori train കൊള്ള, സൈമൺ കമ്മീഷൻ, അങ്ങനെ വന്ന് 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 ക്വിറ്റ് ഇന്ത്യ സമരത്തോടു കൂടി ഒരു പരിധി വരെ ഇതങ്ങ് അവസാനിക്കുകയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും ഇന്ത്യ പരിപൂർണമായ സ്വാതന്ത്ര്യത്തിലേക്ക് വരികയും ചെയ്തു. അപ്പൊ ബ്രിട്ടീഷുകാരുടെ ചരിത്രം പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലെ. അപ്പൊ ഇപ്പൊ നമ്മൾ കുഞ്ഞു ടോപ്പിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം ആരുടെയൊക്കെ പഠിച്ചു? പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ഡാനിഷുകാര്, ഫ്രഞ്ചുകാരുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ മറ്റുള്ള ടോപ്പിക്സ് കുറേശ്ശെയായിട്ട് നോക്കാം കേട്ടോ. മറക്കണ്ട, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ HSA social സയൻസിനെ കുറിച്ച് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ HSA social science എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.